നമസ്കാരം. ആദ്യം അടിച്ചമർത്താൻ ശ്രമിച്ചു, രക്ഷയില്ല. ഒടുക്കം സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ മുട്ടുമടക്കുകയാണ് സർക്കാർ. കഴിഞ്ഞ ഏഴെട്ട് വർഷങ്ങളിലാണ് ഈ കാണുന്ന രീതിയിലേക്ക് അത്ര ശക്തമായ ഒന്നായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മാറുന്നത്. വിവിധ മുഖ്യധാരാ മാധ്യമങ്ങൾ സർക്കാരിനെതിരെ സംസാരിക്കാനും വിവരങ്ങൾ പുറത്തുവിടാനും മടിച്ചു നിൽക്കുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ യാതൊരു മടിയും കൂടാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ ചില യൂട്യൂബ് ചാനലുകളുമൊക്കെ പുറത്തുവിട്ടതോടുകൂടിയാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയ്ക്ക് വളരെ വലിയൊരു പ്രാധാന്യം ഉണ്ടാകുന്നത്. ഇതിനു പിന്നാലെ ഇത്തരത്തിലുള്ള ചാനലുകളെ പൂട്ടിക്കാൻ വേണ്ടി സർക്കാരിനെ സഹായിക്കുന്ന പല ആളുകളും ശ്രമിക്കുകയുണ്ടായി. പക്ഷേ അതും ഫലം കണ്ടില്ല. ഇതോടെ ഇത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിലടക്കം നടന്നിരുന്നു. കേരളത്തിലടക്കമുള്ള പല യൂട്യൂബ് ചാനലുകളെയും പൂട്ടിക്കുക എന്നതായിരുന്നു സർക്കാരിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ ഇതൊന്നും നടന്നില്ല. ഇത് മാത്രമല്ല, ഇനി ഇവ പൂട്ടിക്കുകയല്ല, മറിച്ച് ഇവയെ കയ്യിലെടുത്തില്ല എങ്കിൽ സ്വന്തം നിലനിൽപ്പിനെ പോലും ബാധിക്കുമെന്ന് മനസ്സിലാക്കുകയാണ് അധികാരികൾ. അതിന്റെ ഭാഗമായി, ആ തിരിച്ചറിവിന്റെ ഭാഗമായി സർക്കാർ ഇതിന്റെ ഒക്കെ ഏറ്റവും ഫലമായിട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി അവർക്കൊപ്പം നിൽക്കുന്നു എന്ന രീതിയിൽ സംസ്ഥാനങ്ങൾ തീരുമാനമെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം യു പി സർക്കാർ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. അതായത് സർക്കാരിന് അനുകൂലമായിട്ടുള്ള രീതിയിൽ വീഡിയോയും വാർത്തകളും ഒക്കെ ചെയ്യുകയാണെങ്കിൽ മാസം ശമ്പളം എന്നുള്ള രീതിയിൽ ചിലത് നൽകാമെന്നും. അത് കഴിഞ്ഞ് ഇപ്പോൾ പ്രധാനമായും ഉള്ളത് കർണാടകയും ഇതേ നിലപാട് എടുക്കുന്നു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സുമായി കൈകോർത്ത് പ്രവർത്തിക്കുക എന്നതാണ് ഇനി സർക്കാരിന്റെ ലക്ഷ്യമെന്നൊക്കെയാണ് കർണാടക അവകാശപ്പെടുന്നത്. ഒരു ലക്ഷമോ അല്ലെങ്കിൽ അതിലധികമോ ഫോളോവേഴ്സ് ഉള്ളവരുടെ ചാനലുകൾ വഴി തങ്ങളുടെ പദ്ധതികളും പ്രോഗ്രാമുകളും പ്രോത്സാഹിപ്പിക്കുന്നതിന് സഹകരിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ കർണാടക ഡിജിറ്റൽ പരസ്യ മാർഗനിർദ്ദേശങ്ങളൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഡിജിറ്റൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാർ പരസ്യങ്ങൾ ലഭിക്കുന്നതിനുള്ള വാതിലുകളാണ് തുറക്കുന്നത്. ഫോളോവേഴ്സിന്റെ എണ്ണത്തിന് അനുസരിച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ മൂന്നായി തരംതിരിക്കുന്നു. നാനോ ഇൻഫ്ലുവൻസേഴ്സ്, അതുപോലെ തന്നെ മൈക്രോ ഇൻഫ്ലുവൻസേഴ്സ്, അതുപോലെ തന്നെ മാക്രോ ഇൻഫ്ലുവൻസേഴ്സ്. ഇങ്ങനെ തരംതിരിച്ച് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആളുകളെയൊക്കെ ഉപയോഗിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പാർട്ടിയുടെയും അധികാരികളുടെയും ഒക്കെ കാര്യങ്ങൾ വലിയ രീതിയിൽ സംസാരിക്കുക എന്ന രീതിയിലേക്ക് ഒരു കാലത്ത് തള്ളി മാറ്റപ്പെട്ടവരാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയെ ഉപയോഗപ്പെടുത്താൻ സർക്കാർ വൃത്തങ്ങൾ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഇതിനി വൈകാതെ തന്നെ കേരളത്തിൽ വരികയാണെങ്കിൽ ഈ നാട്ടിൽ ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, സർക്കാർ വൃത്തങ്ങളുടെ കള്ളത്തരങ്ങൾ വ്യക്തമാക്കി രംഗത്തെത്തുന്ന പല യൂട്യൂബ് ചാനലുകളെയും സർക്കാരിനൊപ്പം ചേർക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എത്രത്തോളം അത് യാഥാർത്ഥ്യമാകും എന്നത് ഒരു സംശയം തന്നെയാണ്. കാരണം ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്ന സ്വീകാര്യതയുള്ള പല യൂട്യൂബ് ചാനലുകളും പ്രവർത്തിക്കുന്നത് സർക്കാരിനെതിരെ സംസാരിക്കുന്നത് കൊണ്ട് മാത്രമല്ല, ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമാകുന്ന, ജനങ്ങൾ അറിയേണ്ടുന്ന പല വാർത്തകളും സർക്കാരിനെതിരെ ആണെങ്കിൽ പോലും അത് പുറത്തുവിടുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ആ വിശ്വാസ്യത നഷ്ടപ്പെടുത്താൻ ഇവിടുത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തയ്യാറാകുമോ എന്നതൊക്കെ സംശയമാണ്. എന്തായാലും സോഷ്യൽ മീഡിയയെ അടിച്ചമർത്താൻ ശ്രമിച്ച സർക്കാരുകൾ ഇപ്പോൾ ഇതിനൊക്കെ മറന്ന്, ഇതൊക്കെ മാറിക്കൊണ്ട് നിലപാട് മാറ്റി ഈ സോഷ്യൽ മീഡിയയെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്.